ഇതെൻ്റെ ചാനൽ അനലിറ്റിക്സിൻ്റെ സ്ക്രീൻഷോട്ടാട്ടോ. കഴിഞ്ഞ ഒരു 6 മാസമായിട്ട് ഡെഡായിട്ട് കിടന്ന ഒരു ചാനലാണ്. പക്ഷേ നമുക്കെല്ലാവർക്കും എങ്ങനെയെങ്കിലും ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി മാക്സിമം സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും കറക്റ്റ് ടൈമിൽ ഈ പറയുന്ന ഒന്നോ രണ്ടോ ഷോർട്സ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഈ ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഈ പറയുന്ന ടാർഗറ്റ് ഓഡിയൻസിലേക്ക് എത്താനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മളൊരു നോർമൽ 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് വീഡിയോനേക്കാൾ കൂടുതൽ റീച്ച് കിട്ടുന്നത് ഈ ഷോർട്സിനാണ്. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന ഒരു സെറ്റ് ഓഫ് സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ടെങ്കിലേ നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മളിടുന്ന വീഡിയോസും കാര്യങ്ങളും എല്ലാം ഇവർ കാണുള്ളൂ. അങ്ങനെ കണ്ടാലേ നമുക്ക് വാച്ച് അവർ കിട്ടുള്ളൂ. നിങ്ങൾക്കറിയാം, 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവേഴ്സും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ചാനൽ മോണറ്റൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം 3 അല്ലെങ്കിൽ 4 മാസം കൊണ്ട് നമുക്കിത് നേടിയെടുക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾ വളരെ കൃത്യമായിട്ട് ഓരോ ദിവസവും ഓരോ വീഡിയോ എന്ന രീതിയിലെങ്കിലും പോസ്റ്റ് ചെയ്യണം. അങ്ങനെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ ആദ്യം മേടിക്കാനാണെങ്കിൽ അല്ലെങ്കിൽ കിട്ടണമെങ്കിൽ നിങ്ങൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുക. ഷോർട്സ് 15 സെക്കൻഡ് മാക്സിമം മതി. അപ്പം അത് കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തും. അങ്ങനെ ഷോർട്സ് റീച്ച് ആവാൻ #shorts എന്ന് കൊടുക്കുക. അപ്പോൾ ഒത്തിരി പേരിത് കണ്ട് നമുക്ക് ഈ പറയുന്ന കമൻസും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കൂടും. അങ്ങനെ പിന്നെ നിങ്ങളിടുന്ന വീഡിയോസ് കാണാനായിട്ടൊരു സെറ്റ് ഓഫ് സബ്സ്ക്രൈബർ നിങ്ങൾക്കുണ്ടാവും. അപ്പം അങ്ങനെ ഒരു 3-4 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിനെ മോണറ്റൈസ് ചെയ്ത് എടുക്കാം. നമുക്കറിയാം, നമുക്കിപ്പോൾ അമ്മമാർക്കാണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന വീട്ടിലിരിക്കുന്ന ലേഡീസിനൊരു പാർട്ട് ടൈം ഇൻകം എന്ന രീതിയിൽ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാം. അതിപ്പോൾ ഡെയിലി വ്ളോഗ്സ് ആവാം, ഫാഷൻ ആവാം, ബ്യൂട്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഏരിയ ആണോ ആ രീതിയിൽ കുക്കിംഗ് ചാനൽസ് തുടങ്ങാം. നിങ്ങളുടെ ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസ് ഏതാണോ അതനുസരിച്ചുള്ള ചാനലുകൾ തുടങ്ങുക. ഒന്ന് നിങ്ങളുടെ ഇൻട്രസ്റ്റ് ഏരിയ ആയിരിക്കും. ഡേ ഇൻ my വ്ളോഗ്സിനൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം ഏതാണോ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഏരിയ, ആ ഒരു ഏരിയയിൽ ഏറ്റവും കൂടുതൽ എന്താണ് കണ്ടൻറ്റുകൾ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അതിഷ്ടപ്പെടുന്ന ഒരു സെറ്റ് ഓഫ് സബ്സ്ക്രൈബേഴ്സിനെ കൂടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളിടുന്ന ഡെയിലി വീഡിയോസിന് ഈ പറയുന്ന വ്യൂവർഷിപ്പ് കിട്ടും. അപ്പം നമ്മളിപ്പോൾ കാണുന്ന my way Kalyani, അതൊക്കെ ആ ഒരു അട്രാക്ഷൻ ക്രിയേറ്റ് ചെയ്തത് ഡെയിലി വ്ളോഗ്സാണ്. അപ്പോൾ ഡെയിലി വ്ളോഗുകളെല്ലാം ഇട്ട് മാക്സിമം കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുക, കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ മേടിക്കുക. അങ്ങനെ നമുക്ക് ഈ പറയുന്ന ചാനലിൻ്റെ ഗ്രോത്ത്. അപ്പം ഇത് വളരെ ഡെഡായി കിടന്ന ഒരു ചാനലിനെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നൊരു ഫേസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിനെ കൂടാനായിട്ട് ഞാൻ കൂടുതൽ കൂടുതൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യുകയാണ്.